ഡേവി ജാൻസിയും കൊണ്ട് വീട്ടിലേക്ക് വന്നിരുന്നു. രാത്രിയിൽ എത്ര നിർബന്ധിച്ചിട്ടും പാത്തു ആഹാരം കഴിക്കാൻ കൂട്ടാക്കിയില്ല. സണ്ണി അത് അലക്സിനെ വിളിച്ചു പറഞ്ഞു. അത് കേട്ടതും അലക്സ് അവിടുന്ന് പാത്തുവിന്റെ അടുത്തേക്ക് പോകാൻ തുടങ്ങിയതും പിള്ളേരവനെ തടഞ്ഞു. ഇനി കുറച്ച് സമയം കൂടെയല്ലേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് അവനെ അവർ സമാധാനിപ്പിച്ചു. സമയം കടന്നുപോയി. അലക്സിനോട് പിണങ്ങി പാത്തു ഉറങ്ങിപ്പോയിരുന്നു. അലക്സ് ആണെങ്കിൽ സമയം നോക്കിയിരിക്കാൻ തുടങ്ങി. സമയം മുന്നോട്ട് പോകാത്തതുപോലൊക്കെ അവന് തോന്നി. 11:45 സണ്ണി കതക് തുറന്നു കൊടുത്തതും പിള്ളേർ സെറ്റും വലിയവരും ഹാളിൽ പ്രസന്റായി. സണ്ണിയും റോണിയും സായയും ചേർന്ന് ഹാളൊക്കെ മനോഹരമായി അപ്പോഴേക്കും അലങ്കരിച്ചിരുന്നു. റെഡ് വെൽവെറ്റ് കേക്കും കാരമൽ കേക്കും ഉണ്ടായിരുന്നു. റെഡ് വെൽവെറ്റ് അലക്സിന്റെ വകയും മറ്റേത് സണ്ണിയും വാങ്ങിയിരുന്നു. ഡേവിയുടെ അടുത്ത് നിൽക്കുന്ന ജാൻസിയെ കണ്ടതും സായയുടെ മുഖം മാറി. എന്നാൽ ഡേവിയുടെ കണ്ണുകൾ അവന്റെ പെണ്ണിന്റെ മുഖത്ത് തന്നെയായിരുന്നു. അവളിലുണ്ടാകുന്ന കുശുമ്പും ദേഷ്യവും ഒക്കെ അവൻ ആസ്വദിക്കുകയായിരുന്നു. എന്നാൽ സായ അവരെ മൈൻഡ് ചെയ്യാതെ നിന്നു. ജാൻസി സായയെ കാണിക്കാൻ എന്ന രീതിയിൽ ഡേവിയുമായി കൂടുതൽ അടുത്ത് സംസാരിക്കാൻ തുടങ്ങി. അവന്റെ കൈകളിൽ പിടിച്ചും തലമുടി മാടി ഒതുക്കി കൊടുത്തും അവൾ അവനോട് സംസാരിച്ചു. റോണിയുടെ കണ്ണുകൾ അവന്റെ പെണ്ണിന്റെ മുഖത്തായിരുന്നു. അവളുടെ നോട്ടം ടേബിളിൽ വെച്ചിരിക്കുന്ന കേക്കിലും. സണ്ണി പിന്നെ ഐഷുവിന്റെ ചോര ഊറ്റി കുടിക്കുകയാണ്. ഐഷുവും ഒട്ടും വിട്ടുകൊടുക്കാതെ തിരികെ മൂറ്റുന്നുണ്ട്. അലക്സ് പതിയെ പാത്തുവിന്റെ മുറിയിലേക്ക് നടന്നു. അവളുടെ ഡോറ് തുറന്നു. കട്ടിലിൽ പുതച്ചു മൂടി കിടക്കുകയായിരുന്നു അവൾ. AC ഇട്ടിട്ടുണ്ട്. അവൻ അവളുടെ അടുത്തേക്ക് ചെന്നിരുന്ന് അവളുടെ തലയിൽ തലോടി. അവന്റെ സാന്നിധ്യം അറിഞ്ഞതും അവൾ കണ്ണുകൾ തുറന്നു. ഇച്ചായ. അവൾ ചിണുങ്ങിക്കൊണ്ട് അവന്റെ മടിയിലേക്ക് തലവെച്ചു. കുഞ്ഞാ വാ, എഴുന്നേൽക്ക്. പാത്തുവിന് ഉറക്കം വരുന്നു. നമുക്ക് പിന്നെ ഉറങ്ങാം. ഇപ്പം എഴുന്നേറ്റേ. ദേ പാത്തുവിന് ഇച്ചായൻ എന്താ കൊണ്ടുവന്നിരിക്കുന്നേ നോക്കിക്കേ. അവൻ പറഞ്ഞതും അവൾ കട്ടിലിൽ എഴുന്നേറ്റിരുന്നു. അവൻ അവന്റെ കയ്യിലുണ്ടായിരുന്ന കവർ അവൾക്ക് നേരെ നീട്ടി. അവളത് കൈകളിലേക്ക് വാങ്ങി തുറന്നു നോക്കി. ഒരു റെഡ് കളർ വർക്കൊക്കെ ചെയ്ത ഗൗണായിരുന്നു. അത് കണ്ടതും അവളുടെ കണ്ണുകൾ വിടർന്നു. അതിന്റെ ഒപ്പം അവൻ വാങ്ങിവെച്ച ഹാർട്ടിന്റെ ലോക്കറ്റും അതിനോട് ചേർന്ന് മാലയും ഉണ്ടായിരുന്നു. പിന്നെ ഒരു കുഞ്ഞ് ഡയമണ്ട് റിങ്ങും. അതൊക്കെ കണ്ട അവളുടെ കണ്ണുകൾ വിടർന്നു. ഇതൊക്കെ പാത്തുവിനാണോ ഇച്ചായ? അവൾ കണ്ണുകൾ വിടർത്തി ചോദിച്ചു. ഇതൊക്കെ എന്റെ പാത്തുവിന് വേണ്ടിയാ. വന്നേ, ഇതൊക്കെ ഇട്ട് പാത്തു ഒന്ന് ഒരുങ്ങിക്കേ, ഇച്ചായൻ കാണട്ടെ. അതിന് പാത്തു ഇച്ചായനോട് മിണ്ടില്ലല്ലോ. ഇന്ന് ഇച്ചായൻ പാത്തുവിന്റെ കൂടെ കിടക്കാൻ വന്നില്ലല്ലോ. അവൾ ചുണ്ടുകൾ ചുളുക്കി അവനെ നോക്കി പറഞ്ഞു. പിന്നെ ഇത്രയും നേരം നീ ആരോടാ സംസാരിച്ചത്? അവൻ പുരികം പൊക്കി ചോദിച്ചു. ഇച്ചായനോട്. അവൾ ചിരിച്ചു കാണിച്ചു. ആ, ഇപ്പം മിണ്ടിയില്ലേ നീ? എനിക്ക് അറിഞ്ഞൂടെ ഈ കുശുമ്പത്തിയെ. എന്റെ കുഞ്ഞിന് ഇച്ചായനോട് പിണങ്ങിയിരിക്കാൻ പറ്റില്ലല്ലോ. അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അത് കേട്ട് അവളും ചിരിയോടെ അവനെ ഇറുക്കി പിടിച്ചു. എല്ലാം വാങ്ങിച്ചുകൊണ്ട് കൊടുത്തപ്പോൾ അവളുടെ പിണക്കവും പോയി, എല്ലാം പോയി അല്ലേടി കള്ളിപ്പെണ്ണെ. അവൻ അവളുടെ മൂക്കിൽ പിടിച്ച് വലിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ ചിരിച്ചുകൊണ്ട് അവന്റെ കവളിൽ ചുണ്ടുകൾ ചേർത്തു. ചെല്ല്, പോയി ഇതൊക്കെ ഇട്ട് ഒരുങ്ങിയിട്ട് വാ, പെട്ടെന്നാകട്ടെ. നമ്മൾ ഓഫീസിൽ പോകുവാണോ ചായ?
ഈ ഡ്രസ്സ് ഇട്ടിട്ടോ? ഈ സമയത്ത് ഓഫീസിലോ? അല്ല പാത്തു, വേറൊരു കാര്യമുണ്ട്. വേറെ എന്താ? അവൾ സംശയത്തോട് ചോദിച്ചു. പറയാം, നീ ആദ്യം പോയി ഡ്രസ്സൊന്ന് മാറിക്കേ. അവൻ വീണ്ടും അത് കയ്യിലേക്ക് കൊടുത്തുകൊണ്ട് പറഞ്ഞതും അവൾ ചിരിച്ചുകൊണ്ട് കട്ടിലിൽ നിന്നും എഴുന്നേറ്റു. അവൻ കരുതിയത് അവൾ ഡ്രസ്സുമായി ബാത്റൂമിലേക്ക് കയറുമെന്നാണ്. എന്നാൽ അവനെ ഞെട്ടിച്ചുകൊണ്ട് അവൾ അവൻ്റെ മുൻപിൽ വെച്ച് തന്നെ ഇട്ടിരുന്ന ബനിയൻ ഊരിമാറ്റി. അവൻ ഞെട്ടി അവളെ നോക്കി. അവൻ്റെ കണ്ണുകൾ യാന്ത്രികമായി അവളുടെ അർദ്ധനഗ്നത തീർത്ത വെളുത്ത ശരീരത്തിൽ പതിഞ്ഞു. അവൻ ഉമിനീറിറക്കി. എത്ര വേണ്ട എന്ന് മനസ്സ് പറഞ്ഞിട്ടും അവൻ്റെ കണ്ണുകൾ അവളെ തേടി അലഞ്ഞു. അവൻ യാന്ത്രികമായി കട്ടിലിൽ നിന്നും എഴുന്നേറ്റ് അവളുടെ അടുത്തേക്ക് നടന്നു. അവൻ്റെ സാന്നിധ്യം അറിഞ്ഞതും അവൾ ചിരിച്ചുകൊണ്ട് അവനെ നോക്കി. അവൻ അവളുടെ നഗ്നമായ ഇടുപ്പിൽ കൂടി കൈയിട്ട് അവൻ്റെ അടുത്തേക്ക് അടുപ്പിച്ച് പിടിച്ചു. അവൾ അപ്പോഴും നിറഞ്ഞ പുഞ്ചിരിയുമായി നിൽക്കുകയായിരുന്നു. അവൻ അവളുടെ നെറ്റിയിലൊന്ന് അമർത്തി ചുംബിച്ചു. അവൾ അവൻ്റെ ഷർട്ടിൽ തുരുത്തി പിടിച്ചു. അവൻ അവളുടെ കഴുത്തിലേക്ക് മുഖം ചേർത്തു. അവിടെ ഒന്ന് അമർത്തി ചുംബിച്ചു. ഇച്ചായ, അവൾക്ക് ഇക്കിളിയായതുപോലെ ചിരിച്ചുകൊണ്ട് അവൾ വിളിച്ചു. അപ്പോഴാണ് അവന് ബോധം വന്നത്. അവൻ പെട്ടെന്ന് അവളിൽ നിന്നും അകന്നു മാറി. പിന്നെ ഡ്രസ്സ് എടുത്ത് അവൾക്ക് ഇട്ടുകൊടുത്തു. അവളെ തിരിച്ചു നിർത്തി സിബും ഇട്ടുകൊടുത്തുകൊണ്ട് അവളുടെ നെറ്റിയിലൊന്ന് ചുംബിച്ചു. മാലയും അവൾക്ക് അവൻ തന്നെ ഇട്ടുകൊടുത്തു. ദേ ഇത് കണ്ടോ പാത്തു, ഇതിൽ പാത്തു ഇച്ചായനും ഉണ്ട്. അവൻ പറഞ്ഞുകൊണ്ട് അത് ഓപ്പൺ ചെയ്ത് കാണിച്ചു കൊടുത്തു. അതിലെ അവരുടെ ഫോട്ടോ കണ്ടതും അവളുടെ കണ്ണുകൾ തിളങ്ങി. ഇച്ചായനും പാത്തു. അവൾ ചിരിച്ചുകൊണ്ട് അവൻ്റെ കവളിൽ വീണ്ടും ചുണ്ടുകൾ ചേർത്തു. അവൻ ചിരിച്ചുകൊണ്ട് അവളുടെ നെറുകയിലും തലോടി. വാ, നമുക്ക് താഴേക്ക് പോകാം. അവൻ പറഞ്ഞതും അവൾ തലയാട്ടി. അവൻ അവളെയും കൂട്ടി താഴേക്ക് നടന്നു. താഴെ അവളെ കാത്തെന്ന പോലെ എല്ലാവരും ഉണ്ടായിരുന്നു. നിറഞ്ഞ ചിരിയോടെ അവൻ്റെ ഒപ്പം വരുന്ന അവളെ കണ്ടതും എല്ലാവർക്കും സന്തോഷമായി. 12 മണി ക്ലോക്കിലടിച്ചതും അലക്സ് സ്റ്റെപ്പിൽ നിന്നും തന്നെ അവളെ ചേർത്തു പിടിച്ചു. അവൾ സംശയത്തോടെ അവനെ നോക്കി. Happy birthday my angel. അവൻ അവളുടെ കവളിൽ ചുണ്ടുകൾ ചേർത്ത് പറഞ്ഞതും പിള്ളേര് കൈകളടിച്ചു. അലക്സ് ചിരിച്ചുകൊണ്ട് അവളെയും ചേർത്ത് പിടിച്ച് താഴേക്കിറങ്ങി. ഓരോരുത്തരും അവളെ കൈകൊടുത്ത് വിഷ് ചെയ്തു. അലക്സും അവളും ചേർന്നാണ് കേക്ക് മുറിച്ചത്. അലക്സ് ആദ്യം ഒരു പീസ് കേക്കെടുത്ത് അവൾക്ക് വായിൽ വെച്ച് കൊടുത്തു. അവളും തിരികെ കൊടുത്തു. എല്ലാവരും അവൾക്ക് കേക്ക് കൊടുക്കുകയും വിഷ് ചെയ്യുകയും ചെയ്തു. സണ്ണി അവൾക്കൊരു ഡയമണ്ട് ചെയിനാണ് കൊടുത്തത്. റോണി വലിയൊരു ടെഡി ബിയർ. ഇവനുള്ളപ്പോൾ ഇവൾക്കതിൻ്റെ ആവശ്യമൊന്നുമില്ല. റോണി കൊടുക്കുന്നത് കണ്ടതും ഡേവി കൗണ്ടർ അടിച്ചു. എല്ലാവരും അത് കേട്ട് ചിരിച്ചപ്പോൾ സായ അതിനെ പുച്ഛിച്ചു. ഡേവി അവളെ നോക്കി ചുണ്ടുകൂർപ്പി ചുമ്മ കൊടുത്തതും അവൾ ദേഷ്യത്തോടെ മുഖം മാറ്റി. പിള്ളേരെല്ലാവരും ഭയങ്കര സന്തോഷത്തിലായിരുന്നു. രാത്രി ആയതുകൊണ്ട് എല്ലാവരും പിറ്റേന്ന് സണ്ണിയുടെ വീട്ടിൽ കൂടാമെന്ന് തീരുമാനിച്ച് അവിടെ നിന്നും മടങ്ങാൻ തീരുമാനിച്ചു. എന്നാൽ അലക്സിനെയും പാത്തുവിനെയും പകയോടെ നോക്കുന്ന ആളിനെ അവരാരും ശ്രദ്ധിച്ചിരുന്നില്ല. എല്ലാവരും ഇറങ്ങിയതും അലക്സ് പതിയെ സണ്ണിയുടെ അടുത്തേക്ക് നടന്നു. ഡാ, ഞാൻ പോയിട്ട് വന്നിട്ട് ഡോർ ലോക്ക് ചെയ്താൽ മതി. അവൻ പതിയെ പറഞ്ഞതും അവൻ ചിരിച്ചു. കൊച്ചിനെ കെട്ടിപ്പിടിച്ച് കിടക്കാതെ ഉറക്കം വരുന്നില്ല അല്ലേ? അവൻ ചിരിച്ചുകൊണ്ട് അവനോട് തിരികെ ചോദിച്ചു. പോടാ, അലക്സ് അവൻ്റെ വയറ്റിലിടിച്ചുകൊണ്ട് പറഞ്ഞു. പാത്തു, ഒരു 10 മിനിറ്റ് ഇച്ചായൻ പോയിട്ട് വരാമേ, ഉറങ്ങല്ലേ? അവൻ അവളുടെ കവളിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. പെട്ടെന്ന് വരണേ, പാത്തു നോക്കിയിരിക്കും. അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അവൻ ചിരിയോടെ അവളുടെ നെറ്റിയിലൊന്ന് ചുംബിച്ചിട്ടിറങ്ങി.
എല്ലാവരും കിടക്കാൻ പോയതും അലക്സ് പതിയെ വാതിൽ തുറന്നിറങ്ങി. പാത്തു അവനെ നോക്കി ബാൽക്കണിയിൽ നിന്നു. ചാച്ചാ ഷ്. പുറകിൽ നിന്നും മറ്റൊരു പെൺശബ്ദം കേട്ടതും അവൻ തിരിഞ്ഞു നോക്കി. 32 പല്ലും കാണിച്ച് ഇളിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു ഐഷു. എന്താടി? അവൻ തിരിഞ്ഞു നിന്ന് ചോദിച്ചു. ഞാനും കൂടി വന്നോട്ടെ പ്ലീസ്. അവൾ കണ്ണുകളും ചുണ്ടുകളും ചുളുക്കി അവനോട് കൊഞ്ചലോടെ പറഞ്ഞു. വാ, ശബ്ദം ഉണ്ടാക്കല്ലേ. അലക്സ് ചുണ്ടിൽ വിരൽ വെച്ചുകൊണ്ട് പറഞ്ഞതും അവൾ തലയാട്ടി. അവനവളുടെ കയ്യും പിടിച്ച് പുറത്തേക്കിറങ്ങി ഡോറടച്ചു. ചാച്ചാ, രാവിലെ എപ്പോഴാ തിരികെ വരുന്നേ? ഒരു 4 മണിയൊക്കെ ആകുമ്പോൾ. എന്താടി? എന്നെ കൂടി ഒന്ന് വിളിച്ചേക്കണേ. അവൾ ഇളിച്ചു കാണിച്ചുകൊണ്ട് പറഞ്ഞു. അപ്പോ നീ ഇന്ന് തിരികെ വരുന്നില്ലേ? പ്ലീസ്, ഇന്ന് ഞാൻ സണ്ണിച്ചായൻ്റെ കൂടെ സംസാരിച്ചിരുന്നോട്ടെ പ്ലീസ് ചാച്ചാ. സംസാരം മാത്രമല്ലേ ഉള്ളൂ. അവൻ പുരികം പൊക്കി ദേഷ്യത്തോട് ചോദിച്ചു. അത്രേ ഉള്ളൂ ചാച്ചാ, അവൾ നിഷ്കളങ്ക ഭാവത്തിൽ പറഞ്ഞു. ആ എങ്കി ഓക്കെ, പക്ഷെ ഇത് ശീലമാക്കാൻ നിൽക്കണ്ട കേട്ടല്ലോ. ഒരാങ്ങളയുടെ അധികാരത്തോടെ അവൻ പറഞ്ഞതും അവൾ അനുസരണയോടെ തലയാട്ടി. കുറച്ചു കഴിഞ്ഞതും അവർ പ്ലാത്തോട്ടത്തിനകത്തേക്ക് കയറി. അവരെ കാത്തുന്ന പോലെ സണ്ണി അവിടെ ഉണ്ടായിരുന്നു. അവർ അകത്തേക്ക് കയറിയതും അവൻ ഡോർ ലോക്ക് ചെയ്തിട്ട് ഐശുവിനെയും കൊണ്ട് മുറിയിലേക്ക് നടന്നു. ഡാ, കൊണ്ടുപോകുന്നതൊക്കെ കൊള്ളാം, കല്യാണത്തിന് മുമ്പ് അമ്മാവനാവേണ്ട അവസ്ഥ എനിക്ക് ഉണ്ടാക്കി തരരുത്. അലക്സ് കപടദേഷ്യത്തോടെ പറഞ്ഞു. അത് തന്നെയാ എനിക്ക് അങ്ങോട്ടും പറയാനുള്ളത്. ഞങ്ങൾ അറിയുന്നുണ്ട് പാത്തുമോളോട് നിങ്ങൾ കാണിക്കുന്ന ആക്രമണങ്ങളൊക്കെ. സണ്ണിയും അതേ ടോണിൽ തിരിച്ചടിച്ചതും അലക്സ് ഇളിച്ചു കാണിച്ചുകൊണ്ട് പാത്തുവിൻ്റെ മുറിയിലേക്ക് നടന്നു. എന്നാൽ ഐഷുവും അലക്സും കുരിശിങ്കലിൽ നിന്നും പ്ലാത്തോട്ടത്തിലേക്ക് പോകുന്നത് കണ്ട ആ കണ്ണുകളിൽ ദേഷ്യമായിരുന്നു. സണ്ണി എന്തോ നേടിയെടുത്ത സന്തോഷവുമായി ഐഷുവിനെയും കൊണ്ട് മുറിയിലേക്ക് നടന്നു. അയ്യാ, ആ കിണി നോക്കിക്കേ. സണ്ണിയുടെ ചിരി കണ്ടതും ഐഷു അവനെ കളിയാക്കി. ഓ, നിനക്ക് വലിയ സന്തോഷമൊന്നും ഇല്ലല്ലോ മുഖത്ത്. രാവിലെ എനിക്ക് വാക്കു തന്നതുകൊണ്ട് ആരെയോ ബോധിപ്പിക്കാൻ വന്നതുപോലെയുണ്ട്. അവൻ മുഖം കൂട്ടി കാണിച്ചുകൊണ്ട് പറഞ്ഞു. അത് കേട്ടതും അവൾക്ക് വിഷമമായി. ആ ശരിയാ, ഞാൻ സ്നേഹം കൊണ്ട് വന്നതല്ല, ബോധിപ്പിക്കാൻ വന്നതാ. പ്രശ്നം തീർന്നല്ലോ. അവൾ ദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ട് റൂമിൽ നിന്നും പോകാൻ തുടങ്ങി. ഐഷു, ഡീ, ഞാൻ വെറുതെ പറഞ്ഞതാ. വേണ്ട, എന്നെ പറഞ്ഞാൽ മതി. എല്ലാവരും ഉള്ളതുകൊണ്ട് ഇവിടെ നിൽക്കാൻ പറ്റിയില്ല. ചാച്ചൻ ഇങ്ങോട്ട് വരുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. അതുകൊണ്ടാ എല്ലാവരും അകത്തു കയറിയപ്പോൾ ചാച്ചൻ പോകുന്നത് നോക്കി ഉറക്കവും കളഞ്ഞിരുന്നത്. എന്നിട്ട് ഇവിടെ വരെ വന്നപ്പോൾ പറഞ്ഞത് കേട്ടില്ലേ, ബോധിപ്പിക്കാൻ വന്നതാണെന്ന്. അവൾ ചുണ്ടുകൾ ചുളുക്കി. സോറി സോറി, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞതല്ല. ചുമ്മാ നിന്റെ ഈ ചുവന്ന മുഖം കാണാൻ വേണ്ടി പറഞ്ഞതാ. ഫീലായെങ്കിൽ സോറി. നല്ലൊരു ദിവസമായിട്ട് ഇനി ഈ മുഖം വീർപ്പിക്കണ്ട. അവൻ ചിരിച്ചുകൊണ്ട് അവളുടെ കവളിൽ പിടിച്ച് വലിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ ചിരിച്ചു. ഹോ, എൻ്റെ പെണ്ണെന്ന് ചിരിച്ചു കണ്ടല്ലോ, അത് മതി. അവൻ ചിരിയോടെ പറഞ്ഞതും അവൾ അവൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. അവൻ രണ്ട് കൈകൾ കൊണ്ടും അവളെ ചേർത്ത് പിടിച്ച് അവളുടെ നെറുകയിൽ തലോടി. അലക്സ് പാത്തുവിൻ്റെ റൂമിൽ ചെന്ന് അവളെ നോക്കിയെങ്കിലും അവിടെയെങ്ങും അവളെ കണ്ടില്ല. ബാൽക്കണിയിൽ അവനെ നോക്കി നിൽക്കുമായിരിക്കുമെന്ന് അവന് മനസ്സിലായി. അവൻ ബാൽക്കണിയിലേക്ക് നടന്നു. അവൻ പ്രതീക്ഷിച്ചതുപോലെ അവൾ അവനെയും കാത്ത് അവിടെ നിൽപ്പുണ്ടായിരുന്നു. അവൻ പതിയെ ശബ്ദമുണ്ടാക്കാതെ അവളുടെ അടുത്തേക്ക് നടന്നു. അവളുടെ ഇടുപ്പിൽ കൂടി കൈയിട്ട് അവളെ ചുറ്റിപ്പിടിച്ച് അവളുടെ കഴുത്തിലേക്ക് മുഖം ചേർത്തു. അവളൊന്ന് ചിണുങ്ങിക്കൊണ്ട് ഉയർന്നു പൊങ്ങി. ഇച്ചായ, അവൾ കൊഞ്ചലോടെ വിളിച്ചുകൊണ്ട് അവനെ തിരികെ ചുറ്റിപ്പിടിച്ചു. എന്തിനാ കുഞ്ഞെ ഇവിടെ വന്ന് നിൽക്കുന്നത്? വാ, നമുക്ക് അകത്ത് പോയി കിടക്കാം.
ഇവിടെ കിടക്കാ ഇച്ചായ, എന്ത് രസം ഇവിടെ നിൽക്കാൻ. ദേ നോക്കിക്കേ, അമ്പിളിയമ്മാവനും നക്ഷത്രങ്ങളും ഒക്കെയുണ്ട്. അവൾ ആകാശത്തേക്ക് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറഞ്ഞു. തണുപ്പല്ലേ പാത്തു, പനി പിടിക്കില്ലേ? സാരമില്ലേ ഇച്ചായ, ഇവിടെ കിടക്കാം പ്ലീസ്, എൻ്റെ നല്ല ഇച്ചായനല്ലേ. അവൾ അവൻ്റെ കവളിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞതും അവൻ ചിരിച്ചു. ശരി, എങ്കിൽ ഇച്ചായൻ പാത്തുവിൻ്റെ മടിയിൽ കിടക്കട്ടെ? അവൻ കണ്ണുകൾ വിടർത്തി ചോദിച്ചു. അവൾ ചിരിച്ചുകൊണ്ട് തലയാട്ടിയതും അവൻ അവളെ ഊഞ്ഞാലിൽ കൊണ്ടിരുത്തി അവളുടെ മടിയിലേക്ക് തല വെച്ച് കിടന്നു. ബർത്ത്ഡേ എങ്ങനെ ഉണ്ടായിരുന്നു പാത്തു? സൂപ്പറായിരുന്നു ഇച്ചായ, പക്ഷെ പപ്പയും മമ്മിയും വന്നില്ലല്ലോ. അത് അവർ യാത്ര പോയേക്കല്ലേ, വരും കേട്ടോ. അവളൊന്ന് മൂളി. പാത്തു, നീ ഈ ഡ്രസ്സ് എന്താ മാറാഞ്ഞത്? ഇത്രയും വലിയ ഡ്രസ്സ് ഇട്ട് എങ്ങനെയാ കിടക്കുന്നത്? പാത്തു മറന്നുപോയി ഇച്ചായ, അവൾ ചുണ്ടുകൾ ചുളുക്കി പറഞ്ഞു. സാരമില്ല, വാ നമുക്ക് ഈ ഡ്രസ്സ് മാറിയിട്ട് വരാം. അലക്സ് അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ തലയാട്ടി. അവൻ അവളെയും കൊണ്ട് മുറിയിലേക്ക് നടന്നു. ദേ സണ്ണിച്ചായ, അടങ്ങിയിരിക്കണേ. അവളുടെ ശരീരത്തിൽ കുസൃതി കാണിക്കുന്ന അവൻ്റെ കൈകളെ തടയാൻ ശ്രമിച്ചുകൊണ്ട് അവൾ കപട ദേഷ്യത്തോടെ പറഞ്ഞു. അവൻ ചിരിച്ചുകൊണ്ട് അവളെയും കൊണ്ട് കട്ടിലിലേക്ക് മറിഞ്ഞു. സണ്ണിച്ചായ, ചാച്ചൻ പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ, ചാച്ചനെ നിങ്ങൾ അമ്മാവനാക്കരുത്. ഒന്ന് പോടി, അങ്ങേർക്കാണ് കൺട്രോൾ ഇല്ലാത്തത്, എനിക്ക് നല്ല കൺട്രോളാണ്. ഓവ്, ഭയങ്കര കൺട്രോളാ, തുടങ്ങിയാ പിടിച്ചു നിർത്താൻ ഞാൻ വേണം. അത് ചില സമയം കയ്യിൽ നിന്ന് പോകുന്നതാ പെണ്ണെ, ഞാനെന്ത് ചെയ്യാനാ? അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ ചുണ്ടിൽ അമർത്തി ചുംബിച്ചു. ഇച്ചായ, അവളൊന്ന് ചിണുങ്ങിക്കൊണ്ട് അവൻ്റെ ഷർട്ടിൽ അമർത്തി പിടിച്ചു. അവൻ അവളുടെ മുഖത്തേക്ക് മുഖം അടുപ്പിച്ചു. അവളുടെ കണ്ണുകൾ കൂമ്പിയടഞ്ഞു. അവൻ അവളുടെ കീഴ്ചുണ്ടിൽ ചുംബിച്ചു തുടങ്ങി. അവൾ അവൻ്റെ പിൻതലയിൽ പിടിച്ച് ഒന്നുകൂടി അവനെ അടുപ്പിച്ചു. രണ്ടുപേരും പരസ്പരം മത്സരിച്ച് ചുംബിച്ചുകൊണ്ടിരുന്നു. അതിനനുസരിച്ച് അവൻ്റെ കൈകൾ അവളുടെ ശരീരത്തിൽ അലഞ്ഞു നടന്നു. പാത്തുവിനെയും കൊണ്ട് റൂമിലേക്ക് പോയ അലക്സ് അവളുടെ പഴയ ഡ്രസ്സ് എടുത്ത് അവളുടെ കയ്യിൽ കൊടുത്തു. ഇത് മാറിയിട്ട് വാ, അവൻ പറഞ്ഞതും അവൾ തലയാട്ടി. അവൾ ഡ്രസ്സ് മാറാൻ പുറകിലത്തെ സിബിട്ട് വലിക്കുന്നത് കണ്ട അവൻ അവളെ തിരിച്ചു നിർത്തി അത് താഴേക്ക് വലിച്ചിട്ട് കൊടുത്തു. അവൾ പെട്ടെന്ന് ഷോൾഡറിൽ നിന്നും അവളുടെ ഡ്രസ്സ് താഴേക്ക് മാറ്റിയതും അവൻ ഞെട്ടി. പാത്തു, ഡ്രസ്സ് ബാത്റൂമിൽ പോയി മാറിയിട്ട് വാ, അവൻ അവളെ നോക്കാതെ പറഞ്ഞു. ഇവിടെ മാറിയാ മതി, അവൾ പറഞ്ഞുകൊണ്ട് ഡ്രസ്സ് മാറി താഴേക്കിട്ടു. അവൻ ദയനീയമായി അവളെ നോക്കി. അർദ്ധനഗ്നയായ അവളെ കണ്ട അവൻ്റെ കണ്ണുകൾ വന്യമായി തിളങ്ങി. എത്ര മനസ്സിനെ നിയന്ത്രിച്ചു നിർത്താൻ അവൻ ശ്രമിച്ചെങ്കിലും അവ അവൻ്റെ കൈകളിൽ നിന്നും വഴുതിപ്പോയി. അവൾ ഇതൊന്നും അറിയാതെ മുകളിലേക്ക് കെട്ടിവെച്ചിരുന്ന മുടി താഴെ കഴിച്ചിട്ടു. അവൻ യാന്ത്രികമായി അവളുടെ അടുത്തേക്ക് നടന്നു. നഗ്നമായ അവളുടെ ഇടുപ്പിൽ കൂടി അവൻ അവളെ ചുറ്റി വരിഞ്ഞ് കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി. അവളൊരു പിടച്ചിലോടെ അവനെ ഇറുക്കിപ്പിടിച്ചു. അവൻ്റെ ചുണ്ടുകൾ അവളുടെ കഴുത്തിൽ അനുസരണയില്ലാതെ അലഞ്ഞു. അവളൊന്ന് മൂളിക്കൊണ്ട് അവൻ്റെ ഷർട്ടിൻ്റെ കോളറിൽ കൈകൾ കൂട്ടിപ്പിടിച്ചു. അവളുടെ മുഖം മുഴുവൻ അവൻ ചുംബനങ്ങൾ കൊണ്ട് മൂടി. അവളോടുള്ള പ്രണയത്തിനും വാത്സല്യത്തിനുമൊക്കെ മീതെ. ഇച്ചായ, അവൻ്റെ പിടിയിൽ അവൾ അവൻ്റെ തലമുടിയിൽ പിടിച്ചുകൊണ്ട് വിളിച്ചു. ആ വിളി കൂടിയായപ്പോൾ അവൻ്റെ മനസ്സിൻ്റെ താളം പൂർണ്ണമായും തെറ്റിപ്പോയിരുന്നു. ആ എസിയുടെ തണുപ്പിലും അവൻ വിയർത്തൊഴുകി.
അവൻ അവളുടെ കഴുത്തിൽ പിടിച്ച് അവളുടെ മുഖം അവന്റെ അടുത്തേക്ക് അടുപ്പിച്ചു. അവൻ അവളുടെ ചുണ്ടിലേക്ക് ചുണ്ടുകൾ ചേർത്തു. അവൾ കണ്ണുകൾ ഇറുക്കിയടച്ചു. ശ്വാസം മുട്ടുന്നത് പോലെ അവൾക്ക് തോന്നി. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അവ ശരീരത്തിലേക്ക് ചേക്കേറിയതും അവൾ കണ്ണുകൾ വലിച്ചു തുറന്നുകൊണ്ട് അവനെ തള്ളി മാറ്റി. പിന്നെ അവന്റെ കവിളിൽ ആഞ്ഞടിച്ചു. അവൻ ഞെട്ടി അവളെ നോക്കി. പാറിപ്പറന്ന മുടിയും കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി ചുവന്ന ചുണ്ടുകളുമായി ശ്വാസമെടുക്കാൻ കഷ്ടപ്പെടുവായിരുന്നു അവൾ. പിന്നെ സ്വയം ഒന്ന് നോക്കി. പിന്നെ അവനെയും. അവനാണേൽ ഒന്നും മനസ്സിലാവാതെ നിൽക്കുകയായിരുന്നു. പാത്തു. അവൻ അവളുടെ അടുത്തേക്ക് നടന്നുകൊണ്ട് വിളിച്ചതും അവൾ കൈകൾ ഉയർത്തി അവനെ തടഞ്ഞു. Get out. അവൾ ദേഷ്യത്തോടെ പറഞ്ഞതും അവൻ ഞെട്ടി.